Achilles tendonitis, ഈ പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കാർക്കും മനസ്സിലാവില്ല. അതായത് ചിത്രത്തിൽ കാണുന്നത് പോലെ ഈ ഒരു ഭാഗത്തുള്ള ടെൻഡോൺ ഉണ്ട്, നമ്മൾ കാലിൻ്റെ ആങ്കിൾ ജോയിൻ്റ് ആ ഒരു പുറകുവശത്തായിട്ട് കാണുന്ന മെയിൻ ടെൻഡോൺ. ഈ കാലിൻ്റെ ടെൻഡോണിൽ വരുന്ന ഇൻഫ്ലമേഷനെയാണ് Achilles tendonitis എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, കൂടുതലായിട്ട് ഹെവി വർക്കൗട്ട് ചെയ്യുന്നവർ, കൂടുതലായിട്ട് നടക്ക് നടന്ന് ജോലി ചെയ്യുന്നവർ, അതുപോലെ തന്നെ മല പോലെയുള്ള പ്രദേശങ്ങൾ കൂടുതലായിട്ട് ക്ലൈ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ കൂടുതലായിട്ട് ക്ലൈംബ് ചെയ്യുന്ന ആളുകൾ, അപ്പം ഇങ്ങനെ പെട്ടെന്ന് ചെയ്യുമ്പോഴാണ് ഈ ഒരു കാര്യങ്ങൾ വരിക. അപ്പോൾ ഇതിന് മുമ്പുള്ള വാമപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ആവശ്യത്തിന് റെസ്റ്റ് എടുക്കാതെ ഇരിക്കുന്നതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ആയിട്ടുള്ള ഹീൽ സപ്പോർട്ടുള്ള ഫുട്ട് വെയേഴ്സ് ചെരുപ്പുകൾ നമ്മൾ എന്താണ് ധരിക്കുക. അതുപോലെ ഷൂസൊക്കെ ഉപയോഗിക്കുകയാണെങ്കിലും ആ ഒരു അക്കിലസ് ടെൻഡോണിന് സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലുള്ള ഷൂസ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ അവിടെ ഇങ്ങനെ വേദന ഉള്ളവരോ ഈ ഒരു അക്കിലസ് ടെൻഡോണിൻ്റെ ടെൻഡോണിൻ്റെ ഭാഗത്തോ ആങ്കിൾ ജോയിൻറ്റ് പെയിനോ വീക്ക്നെസ്സോ കാര്യങ്ങളോ ഉള്ളവർക്ക് അവിടെ ഐസ് വെച്ച് കൊടുക്കാവുന്നതാണ്. റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും ഒരു കംപ്രഷൻ, ഒരു ബാൻഡേജിങ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ തെറാപ്പീസൊക്കെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. അതുപോലെ ഇരിക്കുന്ന സമയത്ത് കാല് കുറച്ച് പൊക്കി വെച്ച് എലിവേറ്റ് ചെയ്തിട്ട് ഇരിക്കുക, ഇത് ശ്രദ്ധിക്കുക. പിന്നെ ഇത് വല്ലാതെ ബുദ്ധിമുട്ടുന്ന രീതിയിൽ ഇത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, വേദനയും നിരന്തരം വേദനയും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ കാണുക. അതിന് എക്സ്റേ, എം ആർ ഐ ഇതൊക്കെ ചെയ്ത് നോക്കുക എന്നതാണ്. കാരണം ആ ടെൻഡോൺ പൊട്ടിപ്പോകുന്ന കണ്ടീഷനും വളരെ കോമൺ ആണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.